ഉപകരണമില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന ഡോക്ടറുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ അന്വേഷണം തുടങ്ങി ആരോഗ്യവകുപ്പ്. ആലപ്പുഴ, കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ സംഘം തിരുവനന്തപുരത്തെത്തി തെളിവെടുത്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പലും അന്വേഷണ പരിധിയിലാണ്. അന്വേഷണ സംഘത്തിൽ തൃപ്തിയുണ്ടെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിലെ superintendent Jayakumar T K, urology വിഭാഗം മേധാവി doctor Rajeevan, Alappuzha medical college principal doctor B Padmakumar, nephrology വിഭാഗം മേധാവി ഡോക്ടർ ഗോമതി എസ് തുടങ്ങിയവരാണ് വിദഗ്ധ സമിതിയിൽ. ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളെക്കുറിച്ച് സമിതി വിശദമായി അന്വേഷിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകും. ആശുപത്രി വികസന സമിതി മുഖേന ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന കാര്യം പരിശോധിക്കും. ഇക്കാര്യത്തിൽ സൂപ്രണ്ടിന്റെയും പ്രിൻസിപ്പലിന്റെയും ഭാഗത്തുണ്ടായ ഇടപെടലും അന്വേഷണ വിധേയമാക്കും. എത്രയും വേഗം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം. വിദഗ്ധ സമിതി തിരുവനന്തപുരത്തെത്തി ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തി. അന്വേഷണ സംഘത്തിൽ തൃപ്തിയുണ്ടെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു.
വളരെ തൃപ്തികരമാണ്. ഇത്രയും വേഗത്തിൽ ഗവൺമെൻറ് അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനും അതിന് അന്വേഷണ കമ്മിറ്റി ഏർപ്പെടുത്തിയതിലും വളരെ സന്തോഷമുണ്ട്. ഇന്നലെ medical college പ്രിൻസിപ്പൽ എനിക്ക് എല്ലാ സപ്പോർട്ടും ഈ കാര്യത്തിനകത്ത് വാഗ്ദാനം ചെയ്തിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്.
ഭരണപരമായ കാര്യങ്ങളുടെ ബാലപാഠങ്ങൾ അറിയാത്തവരാണ് പ്രിൻസിപ്പലും സൂപ്രണ്ടുമെന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ഭാവിയിൽ ഭരണപരമായ പരിചയമുള്ളവർക്ക് ഇത്തരം ചുമതലകൾ നൽകണം. മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ ഉടൻ തുടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയും ഡോക്ടർ പങ്കുവച്ചു. ഉപകരണങ്ങൾ ഉടൻ എത്തിക്കാമെന്ന് അധികൃതർ ഡോക്ടർക്ക് ഉറപ്പു നൽകി. അതിനിടെ ബന്ധപ്പെട്ട വകുപ്പ് മേധാവിമാരുമായും ഡി എം ഇയുമായും ആരോഗ്യമന്ത്രി ചർച്ച നടത്തി. ഷിജോ കുര്യൻ, മീഡിയ വൺ, തിരുവനന്തപുരം.